നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇവിടെ നാട്ടിൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഞൊട്ടാഞ്ഞൊടിയൻ്റെ കുറച്ച് പ്രത്യേകതകളാണ്. ഇതിനെ മുട്ടാമ്പ്ളി എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഞെട്ടങ്ങ എന്നൊക്കെ അറിയപ്പെടുന്നു. ഇതിൽ ജീവകം എ അടങ്ങിയിട്ടുണ്ട്, സി, അതോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫലമാണത്. രോഗപ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഫലമാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഫലമാണത്. ഇൻഫ്ലമേറ്ററി രോഗങ്ങളായ സന്ധിവാതം, ഗൗട്ട്സ് തുടങ്ങിയ മൂലം വിഷമിക്കുന്നവർക്ക് ഞൊട്ടാഞ്ഞൊടിയൻ പതിവായി ഉപയോഗിച്ചാൽ വളരെയധികം ഗുണം ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊണ്ണത്തടി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫലം വളരെയധികം സഹായിക്കുന്നുണ്ട്. ശരീരത്തിനാവശ്യമായ ഫാറ്റി ആസിഡുകളായ ഒലേയിഡ് ആസിഡ്, ലിനോയിഡ് ആസിഡ് എന്നിവയുടെ ഉറവിടമാണ് ഞൊട്ടാഞ്ഞൊടിയൻ. ഇത് ചീത്ത കൊളസ്ട്രോളായ LDLൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നുണ്ട്. ഈ ഒരു ഫലം പതിവായിട്ട് കഴിച്ചാൽ സ്തനം, ശ്വാസകോശം, ഉദരം, മലാശയം, പ്രോസ്റ്റേറ്റ് എന്നിവയെ ബാധിക്കുന്ന അർബുദങ്ങൾ വരാനുള്ള സാധ്യത കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അർബുദത്തിൻ്റെ സാധ്യത കുറക്കുക മാത്രമല്ല, അർബുദ കോശങ്ങളുടെ വളർച്ച സാവധാനത്തിലാക്കാൻ വേണ്ടിയിട്ടും ഞൊട്ടാഞ്ഞൊടിയൻ വളരെയധികം ഫലപ്രദമാണ്. പ്രമേഹ രോഗികൾക്കും പ്രമേഹം ഉണ്ടാകാൻ സാധ്യതയുള്ളവർക്കും ഏറെ നല്ലൊരു ഫലമാണ് ഞൊട്ടാഞ്ഞൊടിയൻ. കരൾ, വൃക്ക എന്നിവയുടെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. ജീവകങ്ങൾ, ധാതുക്കൾ, നിരോക്സികാരികൾ, ഭക്ഷ്യനാരുകൾ തുടങ്ങിയവയുടെ സാന്നിധ്യമാണ് ഈ ഒരു ആരോഗ്യ ഗുണത്തിന് പിന്നിലുള്ളത്. ഞൊട്ടാഞ്ഞൊടിയനിൽ ഭക്ഷ്യനാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഈ ഒരു ഫലം പതിവായി കഴിക്കുന്നത് ദഹനം സുഗമമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു, മലബന്ധം അകറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു, ഉദരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും സഹായിക്കുന്നു. ധാരാളം ജലമുള്ളതിനാൽ വളരെയധികം നമ്മളെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരു ഫലമാണ്. തിമിരം, ഗ്ലൂക്കോമ തുടങ്ങിയിട്ടുള്ള നേത്രരോഗങ്ങളെ തടഞ്ഞ് കണ്ണുകൾക്ക് ആരോഗ്യം ഏകാനും ഈ ഒരു ഫലം സഹായിക്കുന്നുണ്ട്. രോഗകാരികളായ ബാക്ടീരിയ, വൈറസ് മുതലായവയെ തുരത്തി പനി, ജലദോഷം, ചുമ എന്നിവയിൽ നിന്നെല്ലാം സംരക്ഷണമേകുന്ന ഒരു ഫലം കൂടിയാണ് ഞൊട്ടാഞ്ഞൊടിയൻ. രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഫലമാണ്. അതുപോലെ തന്നെ ബൗദ്ധിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും നാഡീവ്യവസ്ഥയുടെ ആരോഗ്യം ഉള്ളതാക്കുന്നതിന് വേണ്ടിയിട്ടും വളരെയധികം സഹായം ചെയ്യുന്നൊരു ഫലമാണത്. ഇതുവഴി അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, ഡിമെൻഷ്യ, അംനീഷ്യ മുതലായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫലത്തിന് കഴിവുണ്ട്. അതോടൊപ്പം തന്നെ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഞൊട്ടാഞ്ഞൊടിയൻ്റെ ഉള്ള പോഷകഗുണങ്ങൾ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. അത്രയധികം ഗുണമുള്ള ഒരു ചെറിയൊരു ഫലമാണ് ഈ ഞൊട്ടാഞ്ഞൊടിയൻ എന്നുള്ളത്. ഇനി എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫലം കഴിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഒന്ന് ശ്രമിക്കുക. Thank you.